ആ കിട്ടി കിട്ടി. ഓ, ഒന്ന് തന്നെ കാണിച്ചേ. പേടിക്കണ്ട ചേച്ചി, മൂർഖനാണ്. പുലർച്ചെ നാലര പറയുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, ഇവരുടെ ബാത്റൂമിൽ പുലർച്ചെ ബാത്റൂമിൽ പോകാൻ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു പാമ്പിനെ, വലിയൊരു പാമ്പിനെയാണ് ചേച്ചി കണ്ടത് അല്ലേ? ചേച്ചി അല്ലേ കണ്ടേ? ഓക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തി വെട്ടിക്കൽ. വെട്ടിക്കൽ എന്താ അതിൻ്റെ പേര്?
Rich Mount Villas, Rich Mount Villas.
ഏ ആ റിച്ച് മൗണ്ട് അല്ലേ? റിച്ച് മൗണ്ട് റെസിഡൻസിൻ്റെ ഒരു വില്ല വില്ല അല്ലേ? വില്ല ബജറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്താണ്. അപ്പോൾ അതിനകത്തൊരു വീട്ടിലാണ്. വീട്ടിൽ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏതാണ്ട് സമയം എത്രയുണ്ട്? നാല് മണിയാണ്. നാല് മണി കഴിഞ്ഞുകൊണ്ട് നാലരയാ പറയും. പുലർച്ചെ നാലരയാ പറയുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, ഇവരുടെ ബാത്റൂമിൽ പുലർച്ചെ ബാത്റൂമിൽ പോകാൻ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു പാമ്പിനെ, വലിയൊരു പാമ്പിനെയാണ് ചേച്ചി കണ്ടത് അല്ലേ? ചേച്ചി അല്ലേ കണ്ടേ? ഓക്കെ. അപ്പോൾ സംഭവം ഈ ഒരു ബാത്റൂമിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു കോണിയുടെ സ്റ്റെയറിൻ്റെ നേരെ താഴെയുള്ള ഒരു സ്പേസാണ് അവർ ബാത്റൂമായിട്ട് ഉപയോഗിക്കുന്നത്. യൂറോപ്യൻ ക്ലോസറ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ സ്വാഭാവികമായിട്ടൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഒന്ന് ഒരു കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം അല്ലേ? ഓക്കെ. ഇവിടെ കുറച്ച് ഈ ഒരു സ്പേസിൽ അത്യാവശ്യം പഴയ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എലി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവിടെ പാമ്പ് വന്നിട്ടുണ്ടാവുക. വേറെ ഇവിടെയൊക്കെ വെന്റിലേഷനൊക്കെ പ്രോപ്പറായിട്ട് അടച്ചിട്ടുണ്ട്. അത് ഗ്യാപ്പൊന്നും കാണാനില്ല. അപ്പം മിക്കവാറും ചിലപ്പോൾ പുറത്തുനിന്നെങ്ങാനും, ആ വേറെ ഗ്യാപ്പൊന്നുമില്ല.
ഇത് പുറത്ത് തന്നെ, ഇതിൽ തന്നെ പുറത്ത്.
അതല്ലേ? ആ അപ്പോൾ പുറത്തുനിന്നെങ്ങാനും ചിലപ്പോൾ ഒന്ന് കയറിയതായിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ പൈപ്പും ബാഗും അവിടെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം.
വാതിലും കുറച്ച് നെയ്യ് ഇതൊക്കെ പാടി നോക്കിപ്പോലെ.
ചേച്ചി സാധനങ്ങളൊന്ന് അങ്ങോട്ട് പൊത്തും കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
തിരക്ക്.
ഒത്തൊന്നുമില്ല.
കുറച്ചൊരു ടാസ്ക് തന്നെയല്ലേ അത്?
ഏ
ഈ കുറച്ചൊരു ടാസ്ക് തന്നെയാണ് അറിയാ ഈ സാധനങ്ങളൊക്കെ.
ആ ഈ സാധനങ്ങൾ ഇങ്ങനെ വെക്കുന്നത് അപകടമാണ്.
പക്ഷെ സ്ഥലം ഇവിടെ ഇല്ല, അത് വേറെ
റാക്കൊന്നും ഇല്ലാണ്ടേ
ആ
മുകളില് റാക്ക് അല്ല
ഭയങ്കര ബുദ്ധിമുട്ട് വന്ന കാലത്തിന് പേടിയത് വെക്കുക.
ആ
ഒന്നുമില്ലേ? അതാണ്. അതില്ല, വലയാണത്. എല്ലാ പരിപാടിയും
പുറത്തല്ല പാമ്പിനെ കാണാനില്ലല്ലോ. അത്യാവശ്യം വലിപ്പമുണ്ടെന്നല്ലേ പറഞ്ഞേ?
ഇത് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പറയുന്നത് പകുതി വിശ്വസിക്കരുത്.
അയ്യോ, ഞാൻ കണ്ടതല്ലേ
ആയിരക്കണക്കിന് ഗ്യാസ് ഉണ്ടാവും ഈ ജോലി.
അവിടെ ഈ ബാത്റൂമിൽ കൂടെ പോയില്ലേ?
ആ കിട്ടി കിട്ടി.
ആ മതിയോ?
അല്ല,
ഞാൻ
ഓ ഒന്ന് തന്നെ കാണിച്ചേ.
ഞാൻ പറഞ്ഞ
അപ്പോ സംഭവം വേറെ ഒന്നുമല്ല, ഇവിടെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം സാധനം ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പാമ്പിനെ കാണാനുള്ള ഇതായിരിക്കും. പേടിക്കണ്ട ചേച്ചി, മൂർഖനാണ്.
ആ, എന്താണ്? ഞാൻ പറഞ്ഞില്ലേ?
അപ്പോ ഒരു തെർമോക്കോളിൽ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ വേറെ പാമ്പിനെ പറ്റി നമ്മൾ കണ്ടില്ല. അപ്പൊ ഈ തെർമോക്കോളിൽ ഒരു ബോക്സ് ഉണ്ട്, അതിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇതിനെടുക്കാം. ഞാനൊന്ന് കാണിക്കാനായിട്ട് ശ്രമിക്കാം.
ഞാൻ അവിടുത്തെ ബാഗ് ബാഗ് മാത്രം.
ഞാൻ പറഞ്ഞില്ലേ, അവിടെ പുറത്താണ്.
ഇനി മോളിട് അവിടെ വന്നിട്ട് ഉണ്ടാക്കി
അവിടെ ഇരിക്കണോ?
ഇവിടെ ഒരു തെർമോക്കോളിൻ്റെ പെട്ടിരിക്കുന്നുണ്ട്. ഇതിനകത്ത് അതിനെവിടെയിലേക്ക് കുളിച്ചിട്ടുണ്ടോ? എവിടെ ഇരിക്കുന്നു? ആ പത്തി ചാടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അത്ര വലിപ്പമൊന്നുമില്ല, എന്നാലും ഒരു മീഡിയം സൈസാണ്. നമുക്കതിനെടുക്കാം.
ഇനി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചേൽപ്പിക്കും.
ഉണ്ടോ?
നമ്മുടെ സാധനം ഇവിടെ ഇല്ല.
ആ, അടിയിലേക്ക് പറ്റുന്നില്ലേ?
ആ
ആ, ഇനി വള്ളി നോക്കണേ.
ആ, എന്തിനാ വിളിക്കണേ?
സൗണ്ട് കേട്ടില്ലേ? ചീറ്റുന്ന സൗണ്ട് കേട്ടില്ലേ?
ആ, ഇടയ്ക്കിങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് വെച്ചാ ഏ, അല്ലാണ്ട് ഒന്നും കൊണ്ടൊന്നും എനിക്ക് വന്നാ ആള് തല തല കറങ്ങിയിട്ട് വിളിച്ച് ഇങ്ങനെയാവോ? ഇനിയൊന്നും ഉണ്ടാവില്ലല്ലേ?
ഏ ഉള്ളി കയറണില്ലല്ലോ.
കൂടെ വല്ലവരുണ്ടാവോ?
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അതിന്റെ ഉള്ളിൽ വേറെ ഉണ്ടാവോ?
ഏ വേറെ കൂട്ടായിട്ടൊന്നും അവരുണ്ടായില്ല.
നോക്കണം.
പിന്നെ നിങ്ങളുടെ സമാധാനത്തിന് ഞാൻ കുറച്ച് ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
പോവാൻ നോക്കണ കിടക്കണ മോനെ. അന്നീ ചേട്ടൻ ചീത്ത പറഞ്ഞു കൊല്ലായിരുന്നു. ഇത് കണ്ടിട്ട് ഞാനേ ദൈവമേ ഇത് കണ്ടു എന്ന് പറഞ്ഞ് പറഞ്ഞു മിണ്ടാണ്ടിരിക്ക്. ഞാൻ അവിടെ വാതിൽ തുറന്ന് നോക്കിയതാ പോണത്. എന്ത് പോണ വിളിക്കൂ.
അതല്ല, ഈ നേരത്ത് ആറ് മണിയാകുമ്പോൾ വിളിക്കാൻ പറയും.
എന്നിട്ട് മോള് പിന്നെ അപ്പൊ മോള് പറഞ്ഞു അമ്മച്ചി നമ്പർ കൊടുത്ത് കൊറേ പേരുടെ നമ്പർ നോക്കി തന്നതാ. അതാദ്യം കിടക്കണത്
ആ അപ്പോൾ എന്താ ചേച്ചി പറഞ്ഞേ? അല്ല എന്താ പറഞ്ഞേ? ഞാൻ ഇതിന്റെ ശ്രദ്ധയിൽ വേറൊന്നും കേൾക്കില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ അതാ പേടിച്ചിട്ട് ഇതിനെ കണ്ടപ്പോഴേ ചേട്ടൻ എന്നോട് ഞാൻ പറഞ്ഞു വിളിക്കാൻ.
നമ്പർ ആ ആ
അപ്പൊ എന്നെ ചീത്ത പറയാ, നീ മിണ്ടാണ്ട് ഈ നേരത്തൊക്കെ എല്ലാവരും കിടന്ന് ഉറങ്ങാവൂ. വലിയ ആരെങ്കിലും വരുന്നത് മോള് നമ്പർ നോക്കിട്ട് എടുത്തു തന്നു എടുത്തു തന്നു എടുത്തു തന്നപ്പോ ആദ്യം കിടക്കുന്നത് ചോദിച്ചു
നമ്പർ തപ്പിയെടുത്ത് എങ്ങനെ കിട്ടിയപ്പോൾ നമ്പർ എങ്ങനെ കിട്ടി? ആ ഒരു ഒരു ഫോട്ടോ ഒക്കെ ആയിട്ടുള്ളത് ഇതായിരിക്കും.
ആ ഫോട്ടോ.
ഒരു ഇതാ.
അപ്പൊ ഞാൻ വിളിച്ചു, വിളിക്കട്ടെ വിളിക്കട്ടെ എന്ന് പേടിച്ചിട്ട് ഞാൻ അമ്മ വിളിക്കുന്നേന്ന് പറഞ്ഞിട്ട് എനിക്ക് വയറൊക്കെ തളച്ചു തുടങ്ങി പേടിച്ചിട്ട്.
അപ്പോൾ
പക്ഷെ അകത്താണ് ഈ കാണുന്നത്, നമ്മളിതുവരെ കണ്ടിട്ടില്ല അങ്ങനെ. അപ്പൊ വിളിച്ചു.
അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, വീട്ടിലത്തെ ചേട്ടൻ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാനും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആണുങ്ങൾ സാധാരണ ചിന്തിക്കുക അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വിളിക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ഇതിലുള്ളത്.
വളരെ നന്ദി, വളരെ നന്ദി ഈ നേരത്ത് പറഞ്ഞതിന്.
സംഭവം എൻ്റെ ഉറക്കം കഴിഞ്ഞ് ഞാൻ ആ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി മൊബൈൽ, സാധാരണ നമ്മൾ ഇപ്പോൾ ഉറക്കം കഴിഞ്ഞ് പിന്നെ മൊബൈലിൽ നോക്കാന്നുള്ളൂ, ആ സമയത്താണ് നിങ്ങൾ വിളിക്കണേ.
അപ്പോഴാ
അപ്പോൾ ഏതാ ഏ ഏതാ ഏത്
മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്.
മെഡിറ്റേഷൻ മെഡിറ്റേഷൻ യോഗ
മനസ്സിലായില്ലേ? മെഡിറ്റേഷൻ. ഏയ് മെഡിറ്റേഷനൊന്നുമില്ല, നമ്മൾ രാവിലെ നടത്തവും അല്ലെങ്കിൽ സൈക്ലിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിപ്പോൾ ഈ മഴ ആയതുകൊണ്ട് കുറേ നാളായിട്ട് പിന്നെ മുടങ്ങിയെടുക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
ഒന്ന് നോക്കി
അത്ര വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് മൂർഖനാണ്. ബാത്റൂമിനകത്തായിരുന്നു മിക്കവാറും വരാൻ സാധ്യത. ഈ ജനൽ തുറന്നിട്ടിട്ട് അതിലേ വന്നത്.
ആ ഒരു വിളിച്ചു പോട്ടെ.
കാരണം വെച്ചാൽ ഉള്ളിൽ വേറൊരു ഗ്യാപ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ മിക്കവാറും പുറത്തുനിന്ന് അകത്തേക്ക് കയറിയതായിരിക്കുള്ളൂ.
ഞാൻ ടോയ്ലറ്റോട് വരും, ടോയ്ലറ്റോട് വരും.
ഏതാ ടോയ്ലറ്റിൽ കൂടെ വരണം എന്നുണ്ടെങ്കിൽ നേരെ പിറ്റിലേക്കല്ലേ പോകുന്നത്, കുഴി ടാങ്കിലേക്കല്ലേ പോകുന്നത്.
ടാങ്കിരിക്കുക.
അപ്പോൾ പിന്നെ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. പിന്നെ ഈ തുരപ്പനൊക്കെ അങ്ങനെ പൊളിച്ചിട്ടുള്ള പൈപ്പിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലേ വരാം.
ബാക്കിൽ കൊണ്ടുപോകുന്നില്ല
കുഴികളൊന്നുമില്ല, നേരെ പിറ്റിലേക്കല്ലേ. അപ്പോൾ വരാൻ സാധ്യത കുറവാണ്, വളരെ അപൂർവമായിട്ട് അങ്ങനെ വരുള്ളൂ. ഇത് ജനല തുറന്നിട്ടപ്പോൾ അവിടെ നിന്ന് വന്നേക്കുന്നുണ്ടാവും.
വന്നപ്പോണ്ടല്ലോ.
അപ്പോൾ.
ആ അപ്പോൾ ജനല പിന്നെ ജനലോട് ചേർന്നിട്ട് എന്തെങ്കിലും സാധനങ്ങളോടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കണക്ട് ചെയ്ത് കയറി വരാം. അപ്പം ആ അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും കയറി വന്നിട്ടുണ്ടാവുക. എന്തെങ്കിലും എലിനൊക്കെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.